Vachanam_Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. നാം കാൽവരിയിൽ ക്രിസ്തുവിനോടൊപ്പം മരിച്ച ആ കള്ളന്മാരെ ധ്യാനിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ആ നല്ല കള്ളനെ. അവൻ പറഞ്ഞ അവസാനത്തെ വചനത്തെ നാം ആഴത്തിൽ ധ്യാനിക്കുക ഇനിയുള്ള വചനം തിരുവചനങ്ങളിലൂടെ. കുറച്ചു നാൾ മുമ്പ് കണ്ടൊരു സിനിമ ഓർക്കുക, ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്ന ആ സിനിമയുടെ പേര്. നായകഥാപാത്രം ഒരു കുറ്റാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കള്ളൻ്റെ സ്നേഹിതനാകുന്നു. ആ കള്ളനോട് പറയുന്നു, എനിക്ക് മോഷണമെന്ന കല പഠിക്കണമെന്ന്. അങ്ങനെ അവർ ഒരു വീട് കവർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. ആ യാത്രയുടനീളം ഒരു കള്ളൻ എങ്ങനെയായിരിക്കണമെന്ന് ഈ നായകനോട് ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്. വിദഗ്ധനായ കള്ളൻ പൂച്ചയുടെ നടത്തം ശീലിക്കണം. പൂച്ച നടന്നാൽ ചുറ്റുമുള്ള ആരും അറിയില്ല. ചിലന്തിയുടെ ക്ഷമയും കൊക്കിൻ്റെ കാത്തിരിപ്പും വേണം. ഇരയ്ക്ക് വേണ്ടി ചിലന്തിയും കൊക്കുമൊക്കെ ഇങ്ങനെ കാത്തിരിക്കും. ക്ഷമയില്ലാത്തവൻ പിടിക്കപ്പെടും. കള്ളന് ക്ഷമ വേണം. പിന്നെ അവൻ പറയുന്നുണ്ട്, ഒരു വസ്തു മോഷ്ടിക്കുമ്പോൾ മോഷ്ടിക്കുന്ന കൈയും ദൈവവുമല്ലാതെ മറ്റൊന്നും അറിയരുത്, അത്രമാത്രം കൈത്തഴക്കം വേണമെന്ന്. കൂടാതെ അയാൾ പറയുക, മോഷ്ടിക്കാൻ ഒരു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത പലതും കാണും. സ്വാദും മണവുമുള്ള ഭക്ഷണങ്ങൾ, വീര്യവും വിലയുമുള്ള മദ്യങ്ങൾ, സന്തോഷിപ്പിക്കുന്ന പല സുഖക്കാഴ്ചകൾ. അപ്പോഴൊക്കെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോകാത്തവനാ ഏറ്റവും നല്ല കള്ളൻ. ചിലപ്പോൾ ആരെങ്കിലും ഉണരും, എന്നാൽ ഉണരുന്നതിന് മുമ്പ് രക്ഷപ്പെടാനുള്ള വഴി നേരത്തെ തുറന്നിടുന്നവനാ ഏറ്റവും വിദഗ്ധനായ കള്ളൻ. ഈ സിനിമയിൽ ആ കള്ളൻ പറയുന്നത് പോലെ അത്ര കഴിവുണ്ടായിരുന്ന കള്ളനൊന്നുമല്ല കാൽവരിയിലെ കള്ളൻ. വിദഗ്ധനല്ലാത്തത് കൊണ്ടാണ് അവൻ പിടിക്കപ്പെട്ടത്. മോഷണ ശിക്ഷയ്ക്ക് അവൻ കൊലമരത്തിലേക്ക് നയിക്കപ്പെട്ടത്. ആ കൊലമരത്തിൽ ക്രിസ്തുവിനോടൊപ്പം അവൻ കിടന്നപ്പോൾ ആ കാഴ്ചയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് സ്വയം ഒന്ന് ആത്മവിചിന്തനം ചെയ്യാം. നമ്മളെങ്ങനെയാ? അവൻ പിടിക്കപ്പെട്ട കള്ളൻ, നമ്മളോ ഇപ്പോഴും വിദഗ്ധമായിട്ട് എല്ലാ തെറ്റിദ്ധാരണകളും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കള്ളന്മാരാണോ? ഓർക്കുക, കർദിനാൾ ഫുൾഡൻ ജേഷി ലോകപ്രശസ്തനായ വചനപ്രഘോഷകനാ. പുരോഹിതർക്കും സമർപ്പിതർക്കും ദൈവജനത്തിനുമൊക്കെ ഒരുപാട് ഒരുപാട് ധ്യാനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാൾ. കുറച്ച് പ്രാവശ്യം അയാൾക്ക് തടവറയിലും കുറ്റവാളികൾ ധ്യാനിപ്പിക്കാൻ അവസരം കിട്ടി. അങ്ങനെ കുറ്റവാളിയുടെ മുമ്പിൽ അയാൾ ധ്യാനം ആരംഭിക്കുമ്പോൾ വല്ലാത്ത സങ്കടത്തോടും വേദനയോടും നിൽക്കുന്ന അവരെ നോക്കി ഫുൾട്ടൻ ജേഷ്യൻ പ്രസംഗിച്ച് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: Gentleman, there is a great difference between you and me. You have been caught and I am not. In other words, we are all sinners. പ്രിയമുള്ളവരെ, നമുക്കിടയിൽ ഒരു വലിയ അന്തരമുണ്ട്. നിങ്ങൾ പിടിക്കപ്പെട്ടു, ഞാൻ പിടിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം നമ്മളൊക്കെ പാപികളാണെന്നാണ്. വെറുതെ സ്വയം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ പിടിക്കപ്പെടാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിദഗ്ധരായ കള്ളന്മാർ തന്നെ. എന്നാൽ ആ നല്ല കള്ളൻ മരണക്കിടക്കിൽ കുരിശു മരത്തിൽ കിടക്കുമ്പോൾ അവൻ അവസാനം പറഞ്ഞ ആ വചനങ്ങൾ നമ്മുടെ ആത്മീയ വിശകലനത്തിന് വേണ്ടി കൂടി തന്നെയുള്ളതാണ്. അവൻ പറഞ്ഞ ആ നാല് കാര്യങ്ങൾ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുക. ദൈവത്തെ ഭയപ്പെടുക. അവൻ ദൈവത്തെ ഭയപ്പെട്ടു. പിന്നെ സ്വന്തം കുറ്റങ്ങളെ അവൻ ഏറ്റുപറഞ്ഞു. നാം ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് നാം അനുഭവിക്കുന്നതെന്ന്. I am the culprit. പിന്നെ അവൻ ക്രിസ്തുവിനെ നോക്കിയിട്ട് പറഞ്ഞു, അവൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ക്രിസ്തു എന്ന രക്ഷകനെ മരണനിമിഷം തിരിച്ചറിഞ്ഞു. ഒടുവിൽ പറുദീസയുടെ സ്വപ്നം അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു. നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഈ നാല് സത്യങ്ങളിൽ ആദ്യത്തെ സത്യത്തെ കുറേ കൂടി ആഴത്തിലും ഗൗരവത്തിലും നമുക്ക് ഈ നിമിഷം ധ്യാനിക്കാം. അവൻ ആദ്യം പറഞ്ഞതെന്താ? നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? അതെ, ദൈവത്തെ നാം ഭയപ്പെടണം. ദൈവത്തെ ഭയപ്പെടുക എന്ന് വെച്ചാൽ അതിൽ തന്നെ നാല് കാര്യങ്ങളുണ്ടെന്ന് എൻ്റെ മനസ്സ് വിചാരിക്കുന്നത്. ഒന്ന്, ദൈവത്തെ ഭയപ്പെടുക എന്നാൽ ദൈവത്തെ കുറച്ചുകൂടി ഗൗരവത്തിലെടുക്കുക എന്ന. ദൈവത്തെ ഗൗരവത്തിലെടുത്താൽ നമ്മുടെ ആത്മീയ ജീവിതം കുറച്ചുകൂടി ഉണർവുള്ളതാകും. അതാണ് രണ്ടാമത്തേത്. ആത്മീയജീവിതം ഉണർവുള്ളതാണെങ്കിൽ നിശ്ചയമായും ദൈവം ഒരുക്കുന്ന മുന്നറിയിപ്പുകൾ, താക്കീതുകൾ നാം തിരിച്ചറിയും. ഒടുവിൽ നാലാമതായിട്ട്, ആ മുന്നറിയിപ്പുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവം നിശ്ചയിച്ച അപകടങ്ങളുടെ അതിർത്തി രേഖകൾക്കപ്പുറത്ത് നമ്മൾ പോകില്ല. കുറേ കൂടി ആത്മീയ അടക്കത്തോടെ നാം ദൈവത്തിൻ്റെ സുരക്ഷിത മേഖലയ്ക്കുള്ളിൽ തന്നെ ജീവിക്കും.
നമുക്കൊന്ന് ഓർക്കാം, നാം ദൈവത്തെ ഗൗരവത്തിലെടുക്കുന്നുണ്ടോ? ഒരുപാട് മനുഷ്യർ ജനിക്കുന്നു, ജീവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കലഹിക്കുന്നു, കോപിക്കുന്നു, സങ്കടപ്പെടുന്നു, സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു, നിരാശപ്പെടുന്നു, പിന്നെ മരിക്കുന്നു. എന്നാൽ അവിടെ ഈ ജീവിതയാത്രയിൽ ദൈവത്തെ അത്രയ്ക്ക് ഗൗരവത്തിലെടുക്കാതെ ഒരുപാട് മനുഷ്യർ ദൈവത്തെ ആരാധിക്കുന്നുണ്ടാകാം, പ്രാർത്ഥിക്കുന്നുണ്ടാകാം. എന്നാൽ ഒരു ദുരന്തമോ ദുഃഖമോ വരുമ്പോൾ അവരുടെ ഉള്ളിലെ ദൈവശൂന്യത പതിയെ പുറത്തു വരും. അധരങ്ങൾ കൊണ്ട് ആരാധിക്കേണ്ടവൻ മാത്രമല്ല ദൈവം, സ്വന്തം ജീവിതം കൊണ്ട് തെളിയിക്കേണ്ട പരമശക്തി കൂടിയാണ്. അത് ഏറ്റവും കൂടുതൽ തെളിയിക്കേണ്ടത് നമ്മുടെ പരീക്ഷണങ്ങളുടെ ഘട്ടങ്ങളിലാണ്. ദൈവത്തെ നാം ഗൗരവത്തിലെടുക്കണം. bible തുറന്നാൽ നമുക്ക് മനസ്സിലാകും, ഒരുപാട് ദൈവിക അനുഭവങ്ങൾ കിട്ടിയ ഒരുപാട് മനുഷ്യർ ബൈബിളിലുണ്ട്. നോഹയൊന്നെടുക്കുക. പ്രളയം വന്നപ്പോൾ ആ അനുഭവത്തെ അതിജീവിക്കുവാൻ ദൈവം കൊടുത്ത അരുളപ്പാടിലാണ് അവൻ പെട്ടകം പണിതത്. ഇസ്രായേൽ ജനത്തെ എടുക്കുക, മരുഭൂമിയുടെ യാത്രയിൽ മുഴുവനും രാത്രിയും പകലും മേഘസ്തംഭമായി അഗ്നിസ്തംഭമായും ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ അനുഭവം അവർക്കുണ്ടായിരുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോറ്റിയ ആ അനുഭവം ഒരുപാട് ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വിശ്വാസ വഴിയിൽ നിന്നും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് യേശു തന്നെ കടന്നു വന്ന് വചനം വ്യാഖ്യാനിച്ച് അവരെ തിരികെ കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ദൈവിക അനുഭവങ്ങളുള്ള മനുഷ്യരാണ് ബൈബിളിൽ. ഇത്രയ്ക്ക് തീക്ഷ്ണമായ ദൈവാനുഭവങ്ങൾ നമുക്കുണ്ടാകില്ല. അനുഭവങ്ങളില്ലാതെ പോകുന്നത് കൊണ്ട് ദൈവത്തോട് അടുപ്പവും വളരെ കുറവാണ്. വെറുതെ ഇങ്ങനെ ജീവിക്കുന്നു, ദൈവത്തെ നാമം ഉരുവിടുന്നു, പ്രാർത്ഥിക്കുന്നു. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിപ്പം എത്രയാ? ഒരു കൊച്ചുകുട്ടി സ്വന്തം അപ്പനോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ദൈവത്തിന് എത്ര വലിപ്പമുണ്ട്? പെട്ടെന്ന് അപ്പനൊരു ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ആകാശത്തേക്ക് നോക്കിയപ്പോൾ അങ്ങ് ദൂരെ ഒരു വിമാനം പറന്നു പോകുന്നു. ഉടനെ അപ്പൻ പറഞ്ഞു, ആ വിമാനത്തിന് എത്ര വലിപ്പമുണ്ട്? ആ മകൻ പറഞ്ഞു, കാഴ്ചക്കപ്പുറത്ത് വളരെ ദൂരെ ആയതുകൊണ്ട് അത് ചെറിയ പൊട്ടുപോലെയാണ്, അത്രയോ അതിന് വലിപ്പമുണ്ട്. ഉടനെ അപ്പൻ ആ മകനുമായിട്ടൊരു വിമാനത്താവളത്തിലേക്ക് പോയി. അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു വിമാനം കണ്ടിട്ട് തൻ്റെ അടുത്ത് വന്നിട്ട് ഈ അപ്പൻ അവനോട് വീണ്ടും പറയുക, ഇപ്പോൾ വിമാനത്തിന് എത്ര വലിപ്പമുണ്ട്? ഒരുപാട് സന്തോഷത്തോടെ ആ കുട്ടി പറഞ്ഞു, ഇപ്പോൾ ഒരുപാട് വലിപ്പമുണ്ട്, ഇത്ര വലിയ വിമാനമാണ് ഞാൻ അറിഞ്ഞേയില്ല. ചിരിച്ചുകൊണ്ട് അപ്പോൾ ആ അപ്പൻ ആ മകനോട് പറയുക, ദൈവവും ഇങ്ങനെയാണ്. നമ്മളൊരുപാട് അകന്നു നിൽക്കുമ്പോൾ അവൻ വളരെ ചെറുതാണെന്ന് തോന്നും. എന്നാൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് അടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, ദൈവം നമ്മുടെ ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതാണെന്ന്. ദൈവത്തിൻ്റെ സ്ഥാനം നമ്മുടെ ആത്മീയ ജീവിതത്തെ അടി അടിസ്ഥാനമാക്കിയിരിക്കുന്നു. സത്യത്തിൽ മരണനിമിഷത്തിൽ ആ കള്ളൻ ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞു, ദൈവത്തെ ഭയപ്പെട്ടു. ദൈവത്തെ നാം ജീവിതത്തിൽ ഗൗരവത്തിലെടുത്താൽ സ്വാഭാവികമായും നമ്മുടെ ആത്മീയ ജീവിതം ഒരു ഉണർവുള്ളതാകും. ഇപ്പോൾ നാം വെറുതെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക, ദൈവാനുഭവങ്ങൾ തീരെ ഇല്ലാത്തതുകൊണ്ട്. ശരിയല്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമണികൾ ചെല്ലുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, കൂദാശകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ അതൊരു ഉള്ളുണർവിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ടോ? വലിയ ദൈവാനുഭവങ്ങളുടെ നിറവിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ടോ? വെറുതെ കണ്ണടച്ച് ജീവിതത്തിൻ്റെ ഒരു നിദ്രയിലൂടെ കടന്നു പോവുകയാണോ നമ്മൾ? വെറുതെ ഒന്ന് ചിന്തിക്കാം. ഓർക്കുകയാണ്, ഒരു തമാശ കഥയാണ്, തമാശയായിട്ട് തന്നെ എടുക്കണം. ഒരു കാറ്റഗിസം ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പുറപ്പാട് പുസ്തക ഭാഗമാണ് അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. മോശ സീനായ മലയിലേക്ക് കയറി കൽപ്പനകളുടെ ഫലകവുമായിട്ട് വന്ന് അവരോട് കണ്ടുമുട്ടുന്നൊരു ഭാഗം യാന്ത്രികമായിട്ട് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യാന്ത്രികമായിട്ട് കുട്ടികളത് കേട്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ആ ക്ലാസ് മുറിയിലേക്ക് ഇൻസ്പെക്ഷൻ വന്നൊരാൾ കടന്നു വന്നു. അയാൾ ആ ഭാഗം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് സന്തോഷമായി. അയാൾ ഉടനെ കുട്ടികളോട് പറഞ്ഞു, എനിക്ക് സന്തോഷമുണ്ട് നിങ്ങൾ പുറപ്പാട് കഥകൾ കേൾക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ. എനിക്കൊരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നു, ഞാൻ ചോദിച്ചോട്ടെ? ടീച്ചർ അനുവദിച്ചു. ഇൻസ്പെക്ഷന് വന്ന ആൾ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ പറയേ, ഈ കൽപ്പനകളുടെ ഫലകം ഉടച്ചു കളഞ്ഞതാരാ? ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് കുട്ടികൾ ഒരാൾ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, സാർ, സത്യമായിട്ട് ഞാനല്ല. കഴിഞ്ഞ രണ്ടാഴ്ച കാറ്റഗിസം ഞാൻ വന്നിട്ട് പോലുമില്ല, എന്നെ കുറ്റപ്പെടുത്തരുത്. ഇൻസ്പെക്ഷൻ വന്ന ആളത് പ്രതീക്ഷിച്ചില്ല. ആൾ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ആകുലപ്പെട്ടിരുന്നപ്പോൾ ടീച്ചർ ഉടനെ ഇടപെട്ടു. സാർ, തീർച്ചയായിട്ടും അവനാകാനോ വഴി, അല്ലെങ്കിൽ അവന് ഉടനെ എഴുന്നേറ്റ് ന്യായീകരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതുകൂടി കേട്ടപ്പോൾ അയാൾ തകർന്നുപോയി. പക്ഷെ ഒന്നും പറയാതെ ക്ലാസ് മുറി വിട്ട് അയാൾ പുറത്തേക്ക് പോയി. പള്ളിയുടെ അടുത്തേക്കാണ് ചെന്നത്. അവിടെ കപ്പ്യാരിപ്പുണ്ടായിരുന്നു. ഈ ക്ലാസ് മുറിയിൽ സംഭവിച്ചതൊക്കെ കപ്പ്യാരനോട് അയാൾ പറഞ്ഞു. കപ്പ്യാരുടനെ പറയുക, സാർ, ഇത് വലിയ വിഷയമൊന്നും ആക്കേണ്ട, തെറ്റുകാരാരാണെന്ന് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, കമ്മിറ്റിക്കാരോട് പറഞ്ഞ് നമുക്കത് ശരിയാക്കിയെടുക്കാം. ഇതൊരു ഫലിത കഥയാണ്, പക്ഷേ അതിനുള്ളിലുമുണ്ടൊരു സത്യം. യഥാർത്ഥമായി ദൈവിക അനുഭവമില്ലാതെ, നിത്യസത്യങ്ങളുടെ തികവറിയാതെ നമ്മളിങ്ങനെ ആത്മീയകാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് കൊണ്ടിരിക്കുക.
അതാണ് ആത്മീയമായൊരു ഉറക്കം. വെറുതെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരികെ വരുന്നു, ടി വി കാണുന്നു, ഉറങ്ങുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അനുദിന ജീവിതങ്ങൾ, ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മീയ കാര്യങ്ങൾ. ഉണർവ് നമുക്കുണ്ടോ? ആത്മീയ ഉണർവെന്ന് വെച്ചാൽ എന്താ? ഏത് ജീവിത സാഹചര്യത്തിലും ദൈവമുണ്ടെന്ന അവബോധമാണ്. ക്രിസ്തുവിനതുണ്ടായിരുന്നു. ഒന്നോർത്ത് നോക്കുക. ഗലീയ തടാകത്തിൽ യേശുവും ശിഷ്യന്മാരും വഞ്ചിയിലൂടെ യാത്ര ചെയ്തപ്പോൾ യേശു അമരത്ത് കിടന്നുറങ്ങുകയാണ്. ശിഷ്യന്മാരാകട്ടെ ഭയന്ന് വിറച്ചു, കാറ്റും തിരമാലയും തീക്ഷ്ണമായപ്പോൾ. അവർ മത്സ്യത്തൊഴിലാളികളാ, പലവട്ടം കടലിൽ യാത്ര ചെയ്തവരാ, തിരമാലയും കാറ്റും എന്താണെന്ന് അറിയാവുന്നവരാ. എന്നിട്ട് പോലും അവർ ഭയന്ന് വിറച്ചു ആ ഉറക്കമില്ലായ്മയുടെ അവസ്ഥയിലും. എന്നാൽ ക്രിസ്തുവാകട്ടെ അമരത്ത് ശാന്തമായിട്ട് ഉറങ്ങി. ആ ഉറക്കത്തിലും ക്രിസ്തുവിനൊരു ഉണർവുണ്ടായിരുന്നു. അത് തന്നെ സംരക്ഷിക്കുവാൻ തൻ്റെ കൂടെ ദൈവപിതാവുണ്ടെന്ന ആത്മവിശ്വാസമായിരുന്നു. അതുകൊണ്ടല്ലേ എഴുന്നേറ്റ ഉടനെ ആ ദൈവത്തിൻ്റെ നാമത്തിൽ അവൻ കടലിനെ ശാന്തമാക്കിയത്. ഈ ക്രിസ്തുവിൻ്റെ ഉണർവ് നമുക്കുണ്ടോ? ദുരന്തങ്ങൾ ചുറ്റുമിങ്ങനെ പെയ്ത് തിമർക്കുകയാണ്. പല പല ദുരന്തങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മധ്യ ആത്മധൈര്യത്തോടെ ഉണർവോടെ ജീവിക്കാനായിട്ടുള്ള ബലം നമുക്കുണ്ടോ? പത്രോസിനോട് യേശു പറയുന്നുണ്ട് ഗെത്സെമനയിൽ, ഉണർവോടെ പ്രാർത്ഥിക്കാൻ, പ്രലോഭനത്തിലകപ്പെടാതിരിക്കാൻ. ഉണർവ് നഷ്ടപ്പെട്ടതുകൊണ്ട് അവൻ പ്രലോഭനത്തിൽ വീണു, യേശുവിനെ തള്ളിപ്പറഞ്ഞു. എന്നാൽ പിന്നീടൊരിക്കൽ അവൻ ഉണർവിലേക്ക് വരുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവനുണ്ടായതിനു ശേഷം അപ്പോസ്തല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം യേശുവിൻ്റെ സാക്ഷിയായിട്ട് മാറിയപ്പോൾ ഹെറോദേസ് രാജാവ് അവനെ തടവറയിലിടുന്നു, പിന്നെ വധിക്കുവാൻ കൽപ്പിക്കുന്നു. അങ്ങനെ വധിക്കേണ്ടതിന് തലേ ദിവസം രാത്രിയിൽ ദൈവം അവനെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവദൂതനെ അയക്കുന്നുണ്ട്. ദൂതൻ അവൻ്റെ തടവറയിലേക്ക് വന്നപ്പോൾ താൻ മരിക്കേണ്ടവനാണെന്നറിയാം, എന്നിട്ടും അവൻ അതിനെക്കുറിച്ച് ആകുലപ്പെടാതെ കിടന്നുറങ്ങുകയാണ്. ദൈവദൂതൻ അവനെ ഉണർത്തേണ്ടി വന്നു. മരണഭയം അവനില്ലായിരുന്നു. കാരണം ദൈവം തൻ്റെ കൂടെയുണ്ടെന്ന ആത്മവിശ്വാസം ആ പത്രോസിനെ നയിച്ചത്. ഈ ഉണർവ് നമുക്ക് വേണം, ആത്മീയ ഉണർവ്. ആത്മീയകാര്യ ഉണർവുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം തരുന്ന മുന്നറിയിപ്പുകൾ നമ്മൾ തിരിച്ചറിയും. ഒരുപാട് ഒരുപാട് മുന്നറിയിപ്പുകൾ ദൈവം തരുന്നുണ്ട്. നമുക്കറിയാം, ഒരു നാൾക്കവലയിൽ ചെല്ലുമ്പോൾ അവിടെ അപകട സൂചനകൾ എഴുതി വെക്കും. അതിൻ്റെ അർത്ഥം എന്താ? ഇനി നമ്മുടെ യാത്ര സൂക്ഷിക്കണമെന്നാ. അപകട സൂചനകൾ തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും നാം മുന്നോട്ട് യാത്ര ചെയ്ത ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോയാൽ അപകടത്തിലേക്ക് വീണേക്കാം. മുറിവുകൾ മാത്രമല്ല, മരണം പോലും സംഭവിച്ചേക്കാം. ഇതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ ദൈവം തരുന്ന ചില അപകട സൂചനകളുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്. അത് തിരിച്ചറിയാനുള്ള ആത്മീയ ഉണർവാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഓർത്തു നോക്കുക. കുടുംബജീവിതത്തിൽ നാം വഴിതെറ്റുമ്പോൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മോശമാകുമ്പോൾ, ഉള്ളിൽ അഹങ്കാരവും അസൂയയും ഒക്കെ നിറയുമ്പോൾ ദൈവം തരുന്ന ചില താക്കീതുകളുണ്ട്, മുന്നൊരുക്കങ്ങളുണ്ട്. അത് തിരിച്ചറിയാനുള്ള വെട്ടത്തിന് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. bible മുഴുവനും ദൈവം തരുന്ന ഇങ്ങനെയുള്ള മുന്നറിയിപ്പുകളാണ്. അത് ഓർത്തു നോക്കുക. കായൽ സ്വന്തം സഹോദരനോട് അവൻ അസൂയയുണ്ടാകുമ്പോൾ ദൈവം അവനൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നില്ലേ? പാപം നിന്റെ പടിവാതിക്കൽ കാത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ താക്കീത് അവൻ കേട്ടില്ല. അവൻ്റെ പാപം അവനെ കീഴടക്കി അവനൊരു കൊലപാതകിയാക്കി മാറ്റി. ഈ ലോകം മുഴുവൻ പാപത്താൽ മലിനമായപ്പോൾ നോഹയ്ക്ക് ദൈവം ഒരു മുന്നറിയിപ്പ് കൊടുത്തു, ഈ ലോകത്തെ നശിപ്പിക്കാൻ പോവുകയാണ്, നീ ഒരു പെട്ടകം പണിയണം. ആ മുന്നറിയിപ്പ് കേട്ട് അവനത് പാലിച്ചത് കൊണ്ട് അവനും അവൻ്റെ കുടുംബവും അവൻ സ്നേഹിച്ച ചരാചരങ്ങളും രക്ഷപ്പെട്ടത്. സാവൂളിന് കൊടുക്കുന്നുണ്ട്, പഴയ നിയമത്തെ രാജാവായ സാവൂളിന്. എന്നാൽ അഹന്തയിലും അസൂയയിലും ആ മുന്നറിയിപ്പ് കാണാതെ അവൻ ദൈവത്തിന് മുമ്പിൽ തഴയപ്പെടുന്നു. ദാവീദും പാപം ചെയ്യുന്നുണ്ട് ബത്ശേബയുമായിട്ട്. എന്നാൽ അതൊരു തെറ്റാണെന്നുള്ള മുന്നറിയിപ്പ് നത്താൻ പ്രവാചകനിലൂടെ ദൈവം കൊടുക്കുന്നു. ആ മുന്നറിയിപ്പ് കേട്ട് ദാവീദ് അനുതപിക്കുന്നു, നന്മയിലേക്കും വിശുദ്ധിയിലേക്കും തിരികെ വരുന്നു. ദൈവം അവനെ സ്വീകരിക്കുന്നു. ഒരുപാട് ഒരുപാട് ഇതുപോലുള്ള താക്കീതുകൾ ദൈവം ഒരുപാട് മനുഷ്യർക്ക് bible ഇൽ കൊടുത്തിട്ടുണ്ട്. നമുക്കും തരും. ആ തരുന്ന മുന്നറിയിപ്പുകളെ കേൾക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനുമുള്ള ആത്മീയ ഉണർവിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു സമർപ്പിതൻ ഒരു പെൺകുട്ടിയുമായിട്ട് വഴിവിട്ട് ബന്ധം വരുമ്പോൾ, ഒരു കുടുംബജീവിതം നയിക്കുന്നവൻ സ്വന്തം ഭാര്യയും മറന്ന് തൻ്റെ ജോലി സ്ഥലത്തെ സഹപ്രവർത്തകയുമായിട്ട് എന്തെന്നെല്ലാം അടുക്കുമ്പോൾ പ്രിയപ്പെട്ടവർ കൊടുക്കുന്ന ചില താക്കീതുകളുണ്ട്. ആ തീ താക്കീതുകളെ ദൈവത്തിൻ്റെ സ്വരമായിട്ടെടുത്ത് തിരുത്താനും തിരികെ വരാനുമൊക്കെ നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയണം. സാംസനെ ഒന്ന് ഓർക്കുക. ദൈവത്തിൻ്റെ താക്കുകൾ കേൾക്കാതെ പോയി ദുരന്തം ചോദിച്ചു വാങ്ങിയവനാണ് സാംസൻ. സ്വന്തം മാതാപിതാക്കളുടെ ഇഷ്ടം മറന്ന്, സ്വന്തം രാജ്യത്തിൻ്റെ നന്മ മറന്ന് അവൻ അന്യസ്ത്രീയെ സ്നേഹിക്കുന്നു, അവളെ സ്വന്തമാക്കാനായിട്ട് പോകുന്നു. ആ ആഗ്രഹം അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തമായിട്ട് മാറിയില്ലേ? bible മറ്റൊരു രംഗമുണ്ട്. മോവാബ് ദേശത്തെ രാജാവിന് വേണ്ടി ഇസ്രായേൽ ജനത്തെ ശപിക്കുവാനായിട്ട് ബാലാം പുറപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ജനത്തെ ശപിക്കാനാണ് അവൻ പോകുന്നത്. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. ദൈവത്തിൻ്റെ കോപം അഗ്നിയായിട്ട് ഉരുകുന്നുണ്ട്. ദൈവം ബാലാമിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഒരു ദൂതനെ അയക്കുന്നു. അവൻ പോകുന്ന വഴി മധ്യേ ദൂതൻ വാളുമായിട്ടിങ്ങനെ കാത്തിരിക്കുക. ബാലാം അത് കാണുന്നില്ല. എന്നാൽ ബാലാമിനെ കൊണ്ടുപോകുന്ന കഴുത അത് കാണുന്നു. കഴുതയാകട്ടെ യാത്രയ്ക്ക് തടസ്സം നിന്നുകൊണ്ട് അവന് താക്കീത് കൊടുക്കുന്നു. ആ കഴുതയുടെ തടസ്സത്തിലാണ് അവന് വെട്ടമുണ്ടാകുന്നത്. താൻ ചെയ്യുന്ന അപരാധമാണെന്ന് പിന്നെ അവൻ തിരികെ പോകുന്നു. നമുക്കറിയാം, ഫ്രാൻസിസ് അസീസി അദ്ദേഹം വിശുദ്ധനായിട്ട് ജീവിച്ച ഒരാളാണ്. അങ്ങനെ വിശുദ്ധിയുടെ പടവിലൂടെ കടന്നു പോയപ്പോഴും ഒരു പാതവരമ്പിലൂടെ പോയപ്പോഴും ഒരു കർഷകനെ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നുണ്ട്, എല്ലാവരും നിങ്ങളെ വിശുദ്ധനായിട്ട് കരുതുന്നുണ്ട്, അങ്ങനെ തന്നെ ആയിരിക്കണം. ആ വാക്ക് കേട്ട് ഫ്രാൻസിസ് തൻ്റെ സഹസന്യാസിയോട് പറയുന്നുണ്ട്, ഇതാ ദൈവം തന്നെ ഒരു കർഷകൻ്റെ രൂപത്തിൽ എൻ്റെ മുമ്പിൽ വന്ന് എനിക്ക് താക്കീത് തരുന്നു. അത് കേട്ട് ഫ്രാൻസിസ് നന്മയുടെ വഴിയെ തന്നെ ഇടറാതെ മുന്നോട്ട് പോയി. ഒടുവിൽ രണ്ടാം ക്രിസ്തുവായി വിശുദ്ധിയുടെ പടവുകൾ കയറി കയറിപ്പോയി. ദൈവം നമുക്കും ഇതുപോലുള്ള താക്കീതുകൾ തരുന്നുണ്ട്. പുതിയ നിയമത്തിൽ ജോസഫിനെ നോക്കുക. ഒരുപാട് കലുഷിതമായ ചിന്തകളോട് ഉറങ്ങിയ ആ രാത്രിയിൽ സ്വപ്നത്തിലൂടെയാണ് ദൈവം അവനൊരു മുന്നറിയിപ്പ് കൊടുത്തത്. കുഞ്ഞിനെ രക്ഷിക്കാൻ, സ്വന്തം ജീവിത പങ്കാളിയുമായിട്ട് ഈജിപ്തിലേക്ക് പോകാൻ അവന് ഉണർവ് കിട്ടിയത് ആ സ്വപ്നത്തിലെ ദൈവത്തിൻ്റെ മുന്ന മുന്നറിയിപ്പ് കിട്ടിയത് കൊണ്ടാണ്. ഇതുപോലെ പലരിലൂടെയും പ്രിയപ്പെട്ടവരിലൂടെ മാതാപിതാക്കളിലൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന മുന്നറിയിപ്പുകൾ ഗൗരവത്തിലെടുക്കുക. ഞാൻ പറഞ്ഞു, ദൈവത്തെ ഭയപ്പെടുന്നവർ സ്വന്തം ജീവിത ദൈവത്തെ ഗൗരവത്തിലെടുക്കും. അവർക്ക് ആത്മീയമായ ഉണർവുണ്ടാകും. ആ ഉണർവുണ്ടെങ്കിൽ, അവബോധമുണ്ടെങ്കിൽ ജീവിത വഴികളിലെ ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾ അറിയും. അപകട വഴിയെ തരണം ചെയ്ത് രക്ഷയുടെ മാർഗത്തിലേക്ക് അവർ തിരികെ വരും. ഓർക്കുക, മുന്നറിയിപ്പ് കിട്ടിയവർ ഒരിക്കൽ പോലും ദൈവം വരച്ച അതിർത്തികൾക്കപ്പുറം പോകില്ല. അതെ, ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വരച്ചൊരു അദൃശ്യമായ അതിർത്തി രേഖയുണ്ട്. അത് കാണണം. അതിനപ്പുറത്ത് പോകാതിരിക്കാൻ നാം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. സീതയ്ക്ക് ചുറ്റും ലക്ഷ്മണൻ വരച്ചൊരു രേഖയുണ്ടല്ലോ, ലക്ഷ്മണ രേഖ. അതിനുള്ളിൽ അവൾ സ്വതന്ത്രയായിരുന്നു, സുരക്ഷിതയായിരുന്നു. എന്നാൽ അതിനപ്പുറം പോയപ്പോഴാണ് രാവണൻ അവളെ കവർന്നെടുത്ത് പോയത്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന് ചുറ്റും ദൈവം വരച്ചൊരുപാട് അദൃശ്യ രേഖകളുണ്ട്. വചനത്തിലൂടെ, തിരുസഭയുടെ കൽപ്പനയിലൂടെ അവിടുന്ന് തന്ന ചില അതിർത്തി രേഖകൾ, അതിനുള്ളിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ നാം ശീലിക്കേണ്ടത്. എന്നാൽ ഈ ലോകത്ത് ഒരുപാട് മറ്റ് അതിർത്തി രേഖകളുണ്ട്. രാജ്യങ്ങൾക്കിടയിൽ, മതങ്ങൾക്കിടയിൽ, ഭാഷകൾക്കിടയിൽ, സംസ്കാരങ്ങൾക്കിടയിൽ, നമ്മുടെ വീടുകൾക്കിടയിൽ പോലും ഇല്ല അതിർത്തികൾ, മതിൽഭിത്തികൾ. ഇതൊക്കെ എന്താ? അതൊക്കെ സ്വാർത്ഥതയുടെ അടയാളമാണ്. മനുഷ്യൻ നിർമ്മിച്ച അതിർത്തികളൊക്കെ അവരുടെ സ്വാർത്ഥതയുടെ അടയാളമാണ്. അതിനെ നാം ഗൗരവത്തിലെടുക്കണമെന്ന് പോലുമില്ല. എന്നാൽ ദൈവം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സൃഷ്ടിച്ചുള്ള അതിർത്തികളെ ഗൗരവത്തിലെടുക്കണം. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടെ നിന്ന് വരച്ചതാണ്. ഓർക്കുകയാണ്, ഒരു പെൺകുട്ടി ദൈവത്തിന് നന്മയിൽ ജീവിക്കുന്നൊരു പെൺകുട്ടിയാണ്. ഒരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലായി. ആ ചെറുപ്പക്കാരനാകട്ടെ അല്പം മോശം സ്വഭാവമുള്ളവനാണ്. ഒരുപാട് പാപത്തിലേക്ക് എന്നും അയാൾ ഈ പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ചു കൊണ്ടിരിക്കും. പക്ഷേ വീഴില്ല. അവൾ അതിനേക്ക് അതിജീവിച്ച് മുന്നോട്ട് പോയി. എന്നാൽ ഒരു ദിവസം അവളുടെ ചിന്തകളിലേക്ക് പ്രലോഭനമിങ്ങനെ കൂടിക്കൂടി വന്നു. രാത്രി പ്രിയപ്പെട്ടവർക്ക് ഉറങ്ങുമ്പോൾ അവൾക്കും ഉറക്കാൻ കഴിയുന്നില്ല. അവൾക്കറിയാം തൻ്റെ വീടിനപ്പുറത്ത് അവൻ കാത്തിരിപ്പുണ്ടെന്ന്. അന്ന് ആ പ്രലോഭനത്തെ കീഴടങ്ങാൻ അവൾ തയ്യാറായി. എഴുന്നേറ്റു. ആ പുരുഷനോടുള്ള പ്രണയത്തിന് വേണ്ടി ദൈവത്തോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൾ മുറിവിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. താഴേക്കിറങ്ങിയപ്പോൾ പ്രാർത്ഥന മുറി കടന്നിട്ട് വേണം മുറിയുടെ ഏറ്റവും മുമ്പിലുള്ള വാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങാൻ. പ്രാർത്ഥന മുറിയിലൂടെ അങ്ങ് നടന്നപ്പോൾ പെട്ടെന്നൊരു അശരീരി. ഭയത്തോടെ അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പ്രാർത്ഥന മുറിയിലെ ക്രൂശ് രൂപം എന്തോ പറയുന്നു, നീ എവിടേക്ക് പോകുന്നു? തുടർന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ ആ സ്വരം വീണ്ടും വീണ്ടും കേൾക്കുകയാണ്. ക്രിസ്തു അവളോട് പറയുന്നതായിട്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്നെ അവൻ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ മുറിവേറ്റതുപോലെ നിനക്ക് വേണ്ടി അവൻ മുറിവേക്കാൻ തയ്യാറാണോ? നീ എന്നെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങുക, അപ്പോൾ നിനക്ക് മനസ്സിലാകും എൻ്റെ സ്നേഹത്തിനപ്പുറം നിനക്ക് മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല എന്ന്. ഉള്ളിൽ ക്രിസ്തു തോന്നിപ്പിച്ച വാക്കായിരിക്കും. പെട്ടെന്ന് അവിടെ കണ്ണ് നിറഞ്ഞു. തിരികെ മുറിയിലേക്ക് പോയി. പിന്നെ ഒരിക്കൽ പോലും പ്രലോഭന വഴികളുടെ അതിർത്തികൾ കടന്ന് പോയി വീഴുവാൻ അവൾ തയ്യാറായില്ല. ഇതുപോലെ നമ്മുടെ മനസാക്ഷിയിലൂടെ മറ്റുള്ളവരിലൂടെ ദൈവം എപ്പോഴും പാപത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് പോകാതിരിക്കാൻ താക്കീത് തരുന്നുണ്ട്. ഗൗരവത്തിലെടുക്കാനാകണം. ആ നല്ല കള്ളൻ കുരിശിന് വിരിമാറിക്കിടന്നപ്പോൾ ദൈവത്തെ ഭയപ്പെട്ടു. അതിനർത്ഥം അവൻ അവിടെ ദൈവത്തെ ഗൗരവത്തിലെടുത്തെന്ന, ആത്മീയമായ ഒരു ഉണർവിലേക്ക് അവൻ ഉയർന്നെന്ന ദൈവത്തിൻ്റെ താക്കീത് അവൻ മനസ്സിലാക്കി. പാപത്തിൻ്റെ അതിർത്തി കടന്നപ്പുറത്തേക്ക് അവൻ പോയില്ല. അതെ, ഈ കള്ളൻ്റെ ജീവിതം നമ്മളെയും പ്രചോദിപ്പിക്കട്ടെ കുറേ കൂടി ദൈവത്തെ ഗൗരവത്തിലെടുക്കാൻ, ദൈവത്തെ ഭയപ്പെടാൻ, ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ കുറേ കൂടി ഗൗരവത്തിലെടുത്ത് തിരുസഭയിലൂടെ ദൈവം നൽകിയിരിക്കുന്ന അതിർത്തികൾക്കുള്ളിൽ തന്നെ സ്നേഹത്തോടെ ജീവിക്കാനുള്ള ആത്മീയ കരുത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.